Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയും ഒരു ഡേ ഇൻ my life ആട്ടോ. എൻ്റെ ഒരു ദിവസത്തെ റൊട്ടീനും സാവിയുടെ കുറുമ്പും വീട്ടുവിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ഒരു മടിയും കാണിക്കല്ലേ കേട്ടോ, എല്ലാവരും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ കൂടെ തന്നെ സാവി എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് പതിവില്ലാത്ത ചിന്തയിലാട്ടോ സാവി. എഴുന്നേറ്റാൽ കുറച്ച് നേരം കട്ടിലിൽ തന്നെ ഒന്ന് കിടക്കുക, ഉറക്കക്ഷീണമൊക്കെ മാറാനായിട്ട്. പിന്നെ സാവി സാവി എന്ന് വിളിച്ചപ്പോൾ ഒരു കള്ളച്ചിരിയൊക്കെ തന്നു. അങ്ങനെ ചിരിച്ച് എഴുന്നേറ്റിരിപ്പുണ്ട്. എഴുന്നേറ്റ് വന്നാൽ ഞങ്ങൾക്ക് പല്ല് തേക്കണം, അത് മസ്റ്റാണ്. ആദ്യമൊക്കെ സ്വന്തമായിട്ട് തേക്കും, പിന്നെ ഞാൻ തേച്ച് കൊടുക്കാറാണ് പതിവ്. പക്ഷെ ഇന്ന് തേക്കാൻ സമ്മതിച്ചില്ല, സ്വന്തമായിട്ട് തന്നെ തേക്കുക. ഒരു മൊടയായിരുന്നു ഇന്ന്. മൂടത്ര ശരിയായിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഞാൻ വെള്ളം കുടിച്ച് തന്നെയാണ് ഡേ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും കടലക്കറിയുമായിരുന്നു. ദോശ മാത്രമേ ഞാൻ ചുട്ടുള്ളൂ, കടലക്കറി വിട്ടാട്ട് വെച്ചത്. ദോശ ചുടാനേ സാവി സമ്മതിച്ചുള്ളൂ. രാവിലെ എഴുന്നേറ്റ് കരച്ചിലായിരുന്നു, അവനെ എടുക്കണം, അവൻ്റെ കൂടെ ഇരിക്കണം. ചില ദിവസം അങ്ങനെയാണ്, വാശിയാണ്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കുകയൊക്കെ വേണം, എന്നാലൊന്ന് സെറ്റായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനും അതേ പറ്റുള്ളൂ, കഴിക്കുന്നതോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പം രാവിലെ എഴുന്നേറ്റ് ദോശ തന്നെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയാനുള്ളൊരാഗ്രഹം കൊണ്ടാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് സാവിയെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കുളിച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ മൂടൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ട്. കുളിച്ചുകൊണ്ട് പിന്നെ കളിക്കണം എന്നൊരു തോന്നലായിട്ടോ. സാവിക്ക് എല്ലാ ടോയ്സും കാറിൻ്റെതാട്ടോ കൂടുതലുള്ളത്. ഈ കാറിൻ്റെ ടോയ്സ് കിട്ടിയ ഉടനെ അവൻ പൊട്ടിച്ച് അതിൻ്റെ അകത്തും പുറത്തുള്ള എല്ലാ സാധനങ്ങളും വെളിയിലെടുത്തിട്ട് നോക്കും. അതാണ് അവനിഷ്ടം. പിന്നെ ഈ ബിൽഡിംഗ് സെറ്റാട്ടോ ഇപ്പോൾ അവൻ തുറന്ന് നോക്കുന്നത്. അത് ഞാൻ വല്ലപ്പോഴും മാത്രം ഇങ്ങനെ കളിക്കാൻ കൊടുക്കാറുള്ളൂ. അതായത് അവൻ ഇങ്ങനെ മൂടൊക്കെ മാറി വാശി പിടിക്കുന്ന സമയത്ത് ഒക്കെ കളിക്കാൻ കൊടുക്കത്തുള്ളൂ. എപ്പോഴും ഒരു ടോയ്സ് നമ്മൾ കളിക്കാൻ കൊടുക്കുമ്പോൾ അതിന് ഒരു പുതുമ കാണത്തില്ല. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പം കുറച്ച് നേരം അത് വെച്ച് കളിക്കാനും ഒക്കെ അവൻ നോക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ വാശി പിടിക്കുന്ന ദിവസങ്ങളിലാട്ടോ ഞാൻ ഈ ബിൽഡിംഗ് സെറ്റൊക്കെ എടുത്ത് കൊടുക്കാറ്. എന്തായാലും ഇരുന്ന് കളിക്കട്ടെ എന്ന് കരുതി. ഇഷ്ടമാണ് അവനിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാൻ. ഒരുപാട് ഇതുണ്ടായിരുന്നു അതിനകത്ത്, മിക്കതും കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഈ വൺ ചക്രങ്ങളൊക്കെ ഉള്ള ട്രെയിൻ പോലെ ഉണ്ടാക്കുന്നതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണുന്നില്ല, എല്ലാം മിസ്സിങ് ആട്ടോ. ഓരോ പ്രാവശ്യം കളിക്കാൻ കൊടുക്കുമ്പോൾ ഓരോന്നോരോന്നെടുത്ത് എവിടെയെങ്കിലും കൊണ്ടിടും. എന്തായാലും അവൻ കളിക്കുന്ന സമയത്ത് വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് കരുതി.
അങ്ങനെ പിന്നെ ഒന്ന് തൂക്കാനൊക്കെ പോയിട്ടോ. തൂത്തിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും ആൾ കളിക്കുക തന്നെയാണ്. ഈ സൈക്കിൾ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഇതപ്പുറത്ത് സുമയാത്തയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കേട്ടോ സാവി. സുമയാത്താക്ക് എല്ലാ ടോയ്സും ഇങ്ങനെ സൂക്ഷിച്ച് ഷോക്കേസിൽ വെക്കുന്ന ഒരു ഹോബി ഉണ്ട് കേട്ടോ. സാവി എല്ലാ പ്രാവശ്യം ചെന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് വരും. പിന്നെ അവൻ അതിന്റെ ഒരു ഇത് മറക്കുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് ഇന്ന് ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇന്ന് മീൻ കിട്ടിയില്ല എന്നല്ല വാങ്ങിച്ചില്ല. എന്നും ചാളയാട്ടോ, കുഞ്ഞു ചാളയാട്ടോ. ഇപ്പോൾ ഇവിടെ മൊത്തം ചാളയുടെ സീസണാണെന്ന് തോന്നുന്നു. അപ്പം എന്നും അത് വാങ്ങിക്കുന്നതുകൊണ്ട് ഇന്നൊരു മടുപ്പ് എല്ലാവർക്കും. അതുകൊണ്ട് ചിക്കൻ മേടിക്കാമെന്ന് കരുതി. ഇങ്ങനെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇനി അതെല്ലാം എടുത്തൊന്ന് പാത്രത്തിലേക്കാക്കണം. 1 കിലോ ചിക്കനാട്ടോ ഇത്. ചിക്കൻ കറി വെക്കാനും കുറച്ച് പൊരിക്കാമെന്നും വിചാരിച്ചു. സാവിക്ക് പൊരിക്കുന്ന കേട്ടോ ഇഷ്ടം കറിയെക്കാട്ടി. അതിന് ബീഫൊന്നും അത്ര ഇഷ്ടമല്ല, ചിക്കൻ പൊരിച്ചതും അതൊക്കെ കേട്ടോ ഇഷ്ടം. അപ്പം ഇനി ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നല്ല പീസ് നോക്കി പൊരിക്കാനും എടുക്കണം. കുറച്ച് മാംസമുള്ള പീസ് നോക്കിയാട്ടോ ഞാനതിന് പൊരിച്ചു കൊടുക്കാറ്. പിന്നെ കാലുണ്ടെങ്കിൽ കാലാണ് അവന് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇതിപ്പം കറി കട്ട് ചെയ്തുകൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. എല്ലാം ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എന്തായാലും ഇത്ത ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കറിക്ക് വേണ്ട ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറവായിരുന്നു കേട്ടോ, മേടിക്കാൻ പറയാൻ വിട്ടുപോയി. അതുകൊണ്ടത് മേടിച്ചില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. സവാളയെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതൽ ചെറിയ ഉള്ളി ഇടുമ്പോഴത്തേക്കും കറിക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും മറന്നുപോയ സ്ഥിതിക്ക് ഇനിയിപ്പം പറഞ്ഞാൽ മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഉള്ളതുകൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ചിക്കൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഏകദേശം 12 മണിയായി. അപ്പോൾ വാപ്പ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. അതിന് നമുക്ക് കറിയൊക്കെ ആക്കിയെടുക്കണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കുക കേട്ടോ സവാളയുടെയൊക്കെ. സവാള ഭയങ്കര സിമ്പിളാട്ടോ. ഈ ഇഞ്ചിയല്ല വെളുത്തുള്ളിയും ചെറുള്ളിയുടെയൊക്കെ തൊലി പൊളിച്ചെടുക്കാനാണ് ഭയങ്കര പാട്. സവാള എനിക്ക് കട്ട് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തൊലി കളഞ്ഞെടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇറച്ചിക്കറിയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കും കേട്ടോ. ചിലർ ചതച്ചേ ചേർക്കത്തുള്ളൂ, എനിക്ക് പേസ്റ്റാക്കി എടുക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ നല്ലപോലെ കുഴഞ്ഞ് വരുന്നതൊക്കെ കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ അടുക്കളയിൽ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വേഗം വേഗം പണിയെല്ലാം തീർക്കുവാണ്. നമ്മൾ ഈ ടവലിട്ടിട്ട് അതിന്റെ മുകളിൽ സവാളയും വെളുത്തുള്ളിയും ഒക്കെ തൊലിച്ചിടുകയാണെങ്കിൽ എളുപ്പമാട്ടോ ക്ലീൻ ചെയ്യാൻ. അതുപോലെ എനിക്ക് ഇഞ്ചി ചുരണ്ടി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കത്തില്ല നമ്മൾ ചീകി ചീകി, അതാണ് എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വന്ന ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തൊലി അതോടെ കൊണ്ട് കളയാം, വലുതായിട്ട് വൃത്തികേടാവത്തില്ല. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. സവാളയെല്ലാം കട്ട് ചെയ്ത് ഇനി നമുക്ക് തക്കാളി ഇടാം. ഓരോ കാര്യങ്ങൾ വെപ്രാളത്തിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് മറക്കുന്നു കേട്ടിട്ടില്ലേ? അതുപോലെ കേട്ടോ എനിക്ക് വെപ്രാളം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ഒന്ന് മറക്കും. ഞാൻ ഇതിനകത്ത് പച്ചമുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ട് കറിയിൽ. പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. മറന്നുപോയതാണ്, കറി വെച്ച് കഴിഞ്ഞതിന് ശേഷമാട്ടോ ഞാൻ ഓർത്തത്. അപ്പോൾ അതാ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ കറിയാക്കാം. അപ്പം ചൂടായൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചിക്കൻ കറിയോ എന്ത് കറിയാണെങ്കിലും വെക്കാൻ ശ്രമിക്കാം. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, സൺഫ്ലവർ ഓയിലിനെക്കാട്ടിയൊക്കെ നല്ലത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ ഒരു സ്മെല്ല്. അതുകൊണ്ട് ഞാൻ എന്ത് സാധനം പ്രിപ്പയർ ചെയ്താലും ഫസ്റ്റിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കാനാണ് നോക്കാറ്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച് സവാളയും ചെറിയുള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സവാളയൊക്കെ നല്ല വഴന്ന് വന്നാൽ കറിക്ക് നല്ല ടേസ്റ്റും കുറുകലൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരണം. പെട്ടെന്ന് വഴന്ന് വരാൻ കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ, ചെറിയ തീയിലിട്ട്. ആ ടൈമിൽ നമുക്ക് ചിക്കൻ പൊരിക്കാനുള്ളതൊന്ന് സെറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല മാംസമുള്ള പീസൊക്കെ ആട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്കൊരു 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല 1/2 ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയായിട്ട് ഇവിടെ എടുത്തേക്കുന്നത്. അധികം എരിവില്ലാത്തതുകൊണ്ടാണ് 1.5 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളതിലിരിക്കുന്ന മുളക് പൊടി അനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്.
സാവിക്കും കൂടെ കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് എരി കുറച്ചാട്ടോ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണുള്ള അരിപ്പൊടി ചേർക്കുന്നുണ്ട്. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതാട്ടോ നല്ലത്. എൻ്റെ കയ്യിൽ അരിപ്പൊടി ഉള്ളായിരുന്നു, അതുകൊണ്ട് അത് ചേർത്തു. മൈദ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്താൽ നന്നായിരിക്കും. കുഴച്ച് തുടങ്ങിയപ്പോഴാണ് ഓർത്തത് ഇതിൽ ഉപ്പിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം നന്നായിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഒരു മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ചിക്കൻ സോഫ്റ്റ് ആവും. പിന്നെ ഇതിൽ തൈരോ നാരങ്ങ നീരൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി കറിക്കും ഫ്രൈക്കും വേണ്ടിയിട്ടൊക്കെയുള്ള കറിവേപ്പില പൊട്ടിക്കാൻ പോയതാണ്. കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കുന്നുണ്ട്. നല്ല മണമാട്ടോ. നമ്മളെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയ്ക്ക് നല്ല മണമാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ലല്ലോ. അങ്ങനെ കറിവേപ്പിലയൊക്കെ പറിച്ചിട്ട് നടന്നു വരികയാണ്. നല്ല കാറ്റുണ്ടായിരുന്നു, അതുപോലെ ചെറിയൊരു മഴക്കോളും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചെമ്പരത്തി കണ്ടിട്ടുണ്ടോ? നമ്മളെ സാധാ ചെമ്പരത്തിയിൽ നിന്നൊരു വ്യത്യാസമുള്ളൊരു ചെമ്പരത്തി കേട്ടോ. ഒരു പിങ്ക് കളറാണ് ഈ ചെമ്പരത്തി. ഒരു വെറൈറ്റി ചെമ്പരത്തിയാണെന്ന് തോന്നി. ഇപ്പം ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ചെമ്പരത്തികളുണ്ട്. നല്ല കാറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാറ്റത്ത് നിൽക്കാൻ നല്ല രസമാട്ടോ. പക്ഷെ ചവറാണ്, തൂക്കുന്നതിന് മുമ്പേ ചവറ് വന്ന് വീഴും. അപ്പോൾ അതാ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ സവാളയും തക്കാളിയും എല്ലാം. ഇത് ഞങ്ങൾ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് നോക്കുന്ന വ്യൂ ആണേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ എരിക്കനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ പൊടിയുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. നല്ല കളറല്ലേ കാണുമ്പോൾ തന്നെ. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണേ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്ന് നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം വെന്ത് കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ ഒരു വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാലയെല്ലാം എല്ലായിടത്തും എത്തണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അടുക്കി പിടിക്കാതിരിക്കാനൊക്കെയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇത് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ചിക്കൻ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പ് കുറച്ച് കുറവാണ്, അങ്ങനെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മൾ കറിവേപ്പില ചേർക്കാൻ മറന്നു, അതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി വീണ്ടും ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചൂടെണ്ണയിലേക്ക് കറിവേപ്പില തണ്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് ഈ ചിക്കൻ പറക്കിയിടുന്നത്.
അപ്പോൾ ചിക്കൻ ഓരോ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ചിക്കൻ്റെ ബാക്കി മസാലയാണ്. ഇതിനകത്ത് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കണം കേട്ടോ. ഫ്രൈ ആയിട്ട് വരുമ്പോൾ നല്ല മുരിമുരീന്ന് കിട്ടും. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഈ പൊരി ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ ചിക്കൻ പൊരിച്ചാലും ബാക്കി വരുന്ന മസാല ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്. നല്ല കിരികിരാന്നിരിക്കും കേട്ടോ. ഇതിൻ്റെ ആ ഒരു പൊടി ചിക്കൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറും എല്ലാം ഇതിനകത്ത് കാണും. അതായത് ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, നമുക്കൊന്ന് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ചിട്ടാട്ടോ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഒരുപാട് എണ്ണ കോരി ഒഴിച്ചൊന്നും ഫ്രൈ ചെയ്യാറില്ല. പിന്നെ നമ്മൾ അടുപ്പിൽ ചീനി സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ചോറ് ഊറ്റാനും വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ചിക്കൻ കറി നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. ഈ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പുറത്തെ സൈഡ് നല്ല മുരിമുരി എന്നുള്ള ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ ചീനിയും സെറ്റായി. ഇനി കുറച്ച് പാത്രങ്ങളും കൂടെ ഉള്ളു കേട്ടോ കഴുകാനും ഒന്ന് ക്ലീൻ ചെയ്യാനും മാത്രമേ ഉള്ളൂ. അങ്ങനെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് മുറ്റത്തേക്ക് വന്നപ്പോഴത്തേക്കാണ് സാവിയുടെ അടുത്ത കലാപരിപാടി. ഈ വണ്ടി ഞങ്ങൾ വീടിൻ്റെ അകത്തിട്ട് ഓടിക്കുന്ന വണ്ടിയാട്ടോ. ആരെയും കണ്ണ് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ അപ്പോഴേ എടുത്ത് വെളിയിലോട്ടിറക്കും. എന്നിട്ട് ആ മണ്ണിനകത്തിട്ടെല്ലാം ഇങ്ങനെ ഉരുട്ടും. പിന്നെ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ മണ്ണിനകത്ത് വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് അവിടെ അങ്ങ് കുഴിച്ചൊരു കുഴിയാക്കും. കുഞ്ഞിന് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ. ദിക്കാടെ വണ്ടിയിൽ നിന്ന് ഹെൽമെറ്റ് എടുത്തിട്ട് തലതിരിച്ചിട്ടുകൊണ്ട് നിൽക്കുവാണേ. ഇതൊക്കെയാണ് അവൻ്റെ ഇഷ്ടം, ഇതൊക്കെയാണ് അവൻ്റെ വിനോദം. പിന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പം ബിൽഡിംഗ് സെറ്റെല്ലാം കട്ടിലിൻ്റെ പുറത്ത് വാരി വലിച്ചിട്ടേക്കുന്നു. പിന്നെ അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കണമല്ലോ എന്ന് കരുതി അതെല്ലാം വീണ്ടും തിരിച്ച് പറക്കി കവറിലേക്കാക്കുവാണ്. കളിക്കാനിട്ട് കൊടുക്കുന്നതല്ല, പിന്നെ ഇതെല്ലാം തിരിച്ച് കയറ്റി വെക്കുന്നതാണ് ഏറ്റവും വലിയ മടി. എന്നെപ്പോലെ ഇങ്ങനെ മടിയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതായത് എല്ലാം തിരിച്ച് പറക്കി കവറിലോട്ടാക്കുവാണ്. എല്ലാ ടോയ്സിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാറ് കാണും കേട്ടോ, അത് മസ്റ്റാണ്. കാറും കൂടെ ഇല്ലെങ്കിൽ അവന് പറ്റത്തില്ല. ഈ കാറെല്ലാം വെച്ചിട്ടാട്ടോ അവൻ കിടന്നുറങ്ങുന്നതും എല്ലാം. അത്രയ്ക്കിഷ്ടമാണ്. ഇനി ഉച്ചയ്ക്ക് സാർക്ക് ചോറ് കൊടുക്കുകയാണ്. ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ടും ചോറ് കഴിക്കാനുള്ള ബുദ്ധിമുട്ടിലാണ് ഈ കരയുന്നത്. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്.
ഭയങ്കര പാടുമാണ്. പിന്നെ അവന് ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം ഞാനും ഫുഡ് കഴിച്ചു. നല്ല ചീനിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയൊക്കെ കൂട്ടി. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ സാവി കിടന്ന് ഉറങ്ങും കേട്ടോ. ആ സമയത്ത് അയ്യൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അയ്യൂട്ടി പോസ്റ്റ് ചെയ്തതാണ്. ഇത് സുമയാത്തയുടെ വീട്ടിലെ പൂച്ചയാട്ടോ ഹൈറു. ഇവന് എല്ലാ ദിവസമൊന്നും പുറത്തിറക്കാറില്ല, വല്ലപ്പോഴും ഒന്ന് പുറത്തിറക്കാറുണ്ട്. പുറത്തിറക്കുന്ന ദിവസം മാക്സിമം അവൻ ആ ഒരു ടൈം യൂട്ടിലൈസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നല്ല പച്ച പുല്ലൊക്കെ കടിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ഇവനെ കാണാൻ, മാഷാ അല്ലാ. അങ്ങനെ പിന്നെ നമ്മൾ അയ്യൂട്ടിയുടെ ഡാൻസാണ്. ഒരു ഡാൻസ് കളിക്കുന്ന വെച്ചപ്പോൾ അപ്പം തന്നെ മടി കൂടാതെ ഡാൻസ് കളിക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ ഒരുപാട് ട്രോഫി മെഡലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഡാൻസിനൊക്കെ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഡാൻസ് ചെയ്യുക എന്നുള്ളത്. എപ്പോഴും പറയും, ഒന്ന് പാട്ടിട്ട് ഞാൻ ഡാൻസ് കളിക്കാമെന്ന്. ഭയങ്കര ഇഷ്ടമാണ്, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വൈകുന്നേരം ചായയും കേക്കുമായിരുന്നു കേട്ടോ കഴിക്കാനും. സാവിക്ക് ചായയും ബിസ്ക്കറ്റുമാണ്. അവന് ബിസ്ക്കറ്റ് ചായയല്ല, സോറി, പാലാണ്. പാല് ബിസ്ക്കറ്റുമാണ് അവനിഷ്ടം. അങ്ങനെ ഉറക്കപ്പിച്ചിന്ന് ആ ഒരു മൂടോട്ടി വന്നിരിക്കുകയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് സെറ്റാവും. എന്നാലും എന്തോ ഒരു ദേഷ്യഭാവമൊക്കെ ഉണ്ട്. ഇന്ന് മൊത്തത്തിൽ കൊച്ചിന് ഒരു ദേഷ്യമായിരുന്നു. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടുന്ന് മടക്കുന്ന സമയത്ത് എന്നെ സഹായിക്കാനാണെന്നുള്ള വ്യാജേന അവിടെ വന്നിരിപ്പുണ്ട്. ഓരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ പണികൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്യുവാണ്. പിന്നെ ഞാൻ എന്ത് പണി ചെയ്യുമ്പോഴും അവൻ അടുത്തുണ്ടെങ്കിൽ എനിക്കൊരു രസമാട്ടോ, എനിക്കത് ഇഷ്ടമാണ്. രാത്രിത്തേക്കിന്ന് ഭൂരി ഉണ്ടാക്കാമെന്ന് കരുതി നേരത്തെ തന്നെ മാവൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ചൂടായ എണ്ണയിലേക്ക് ഭൂരി ഇട്ട് പൊരിച്ചെടുക്കാം. നല്ല പൊങ്ങി വരുന്ന ഭൂരിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല തിളച്ച എണ്ണയിൽ മാവിട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരും. കുറച്ച് റവയും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു ക്രിസ്പിനെസ്സും കൂടെ ആട്ടോ മാവിൽ. കുറച്ച് റവ ചേർത്ത് കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല പൊങ്ങി വരുന്നുണ്ട് ഭൂരി. ഭൂരിയും ചിക്കൻ കറിയും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇപ്പോൾ ഉച്ചക്കത്തെ ചിക്കൻ കറി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഭൂരി ആക്കിയത്. സാവിക്ക് ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ഭൂരിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഭൂരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭൂരിയെല്ലാം ഉണ്ടാക്കി വെച്ച് ചിക്കൻ കറി ചൂടാക്കി വെച്ചു. അപ്പോൾ രാത്രിത്തെ ഞങ്ങളെ ഫുഡ് ചിക്കൻ കറിയും ഭൂരിയും ചിക്കൻ പൊരിച്ചൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. ആരും മടിയെന്ന് വിചാരിക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.